ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS തൊണ്ണൂറ്റൊമ്പത്. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം നാലില് അനുവാകം അഞ്ചില് സൂക്തം ഇരുപത്തിരണ്ടാണ്. ഇതില് ഒരു രാജാവിനെ പറ്റി, ആ rajavu എന്ന് പറയുന്നത് ലോകം മുഴുവൻ ഭരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഏകലോക ഭരണാധികാരി എന്ന് പറഞ്ഞത്. ലോകം അവസാനം ഒരൊറ്റ ഭരണത്തിന് കീഴിലാകുന്ന തരത്തിൽ മുന്നോട്ടേക്ക് പോകും. ഇപ്പം rajavu എന്ന് പറയുന്നത് നമ്മൾ പഴയ രാജാവിൻ്റെ നിലയിലല്ല എടുക്കേണ്ടത്. ആരാണോ ഭരിക്കുന്നത് അവരെല്ലാം രാജാക്കന്മാരാണ്. ഇപ്പം കേരളം ഭരിക്കുന്നതാണെങ്കിൽ മുഖ്യമന്ത്രിയാണ്, ഇന്ത്യ ഭരിക്കുന്നതാണെങ്കിൽ പ്രധാനമന്ത്രിയാണ്. ഇപ്പം എല്ലാ രാജ്യത്തിനും അവരുടേതായ പ്രസിഡന്റോ പ്രധാനമന്ത്രിയെല്ലാം ഉണ്ട്. അവരാണ് ഭരണാധികാരി എന്നതുകൊണ്ട്, rajavu എന്നതുകൊണ്ട് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട അവരിനെ നിയന്ത്രിക്കുന്ന കക്ഷി. അപ്പം ലോകം എല്ലാം ഒന്നായി തീർന്ന് അവസാനം ഒരൊറ്റ ഭരണത്തിന് കീഴിൽ വരുന്ന തരത്തിലാണ് അവസാനം ലോകം എത്തിച്ചേരുക. അതാണ് വേദങ്ങൾ പറഞ്ഞത് വസുദേവ കുടുംബം. വസുദേവ കുടുംബം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ. അപ്പൊ അവർ അത്തരം ഒരു ഭരണാധികാരിയും രാജാവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം rajavu എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പേടിപ്പിച്ചിട്ട് ഭരിക്കും. പല രാജാക്കന്മാരും ജനങ്ങൾക്കൊരു പ്രശ്നമായി തീർന്നതാണ്. അത്തരം ഭരണാധികാരികളാണ് പരശുരാമൻ പണ്ട് എല്ലാവരെയും അത്തരം ദുഷ്ട ഭരണാധികാരികൾ കൊന്നിട്ട് കിണറ് രക്തം കൊണ്ട് നിറച്ചത് എന്ന കഥകളിലൂടെ പറഞ്ഞു തന്നത്. പക്ഷെ അവസാനം എത്തുന്നത് വസുദേവ കുടുംബം ഒരു കുടുംബത്തിന്റെ ഭരണാധികാരിയാണ്, അല്ലാതെ ഇങ്ങനെ ജനങ്ങളെ പീഡിപ്പിക്കുന്ന ഭരണാധികാരിയല്ല. കൃഷ്ണൻ തന്നെ എന്താണ് ചെയ്തത്? അവസാനം ഒരു സുന്ദരിയായ സ്ത്രീ രാജാവിനെ മാലീസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി സുഗന്ധദ്രവ്യങ്ങളിലായിട്ട് കൂനി നടക്കുമ്പോൾ, അവിടെ കൂന് എന്ന് പറഞ്ഞത് സുന്ദരിക്ക് കൂനുള്ള ഒരു സ്ത്രീനെ പിടിച്ചിട്ട് rajavu സുഗന്ധദ്രവ്യമൊന്നും പൂശാനൊന്നും വെക്കൂല. കൂനി നടക്കുന്നത് സുന്ദരിയാണ്, കൂനി നടക്കുക. എന്തുകൊണ്ടാണ് കൂനായി പോയത്? ആ രാജഭരണകാലത്തിൽ രാജാക്കന്മാരെ കാണുമ്പോൾ എല്ലാവരും കൂനിയാണ് നടക്കുക. രാജഭരണത്തിൽ ജനങ്ങൾക്ക് കൂനി നടക്കാനേ പറ്റൂ. രാജാവിനെ കാണുമ്പോൾ നട്ടെല്ല് നിവർത്തി നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ എന്ത് ചെയ്ത് ആ സുന്ദരിയായ സ്ത്രീയോട് നട്ടെല്ല് നിവർത്തി നിർത്തിക്കൊണ്ട്, നീ എന്തിനാ ഇങ്ങനെ കൂനി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭരണാധികാരികൾ ജനത്തിന് ജനമാണ് ഏൽപ്പിക്കുന്ന ഭരിക്കാൻ, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കൃഷ്ണൻ എന്ത് ചെയ്തു? കൂന് നിർത്തി എന്ന് പറഞ്ഞാൽ ആ തരത്തിൽ. എന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ അങ്ങോട്ട് പോകുന്നത് അടയുകയും ചെയ്തു.
പിന്നെയുള്ള കാണിച്ച എന്താണ് അവിടെ ചിത്രീകരിച്ച? ഒരാള് അലക്കുകാരെ എല്ലാ വസ്തു വില പിടിപ്പുള്ള വസ്ത്രങ്ങളെല്ലാം അതിന്റെ രാജാവിൻ്റെ അടുത്ത് ചെല്ലുന്നു. അപ്പോൾ അവനോട് പറഞ്ഞ വസ്ത്രലിംഗമെന്നും പറഞ്ഞിട്ട് അവനെ തല്ലിക്കൊന്നു. അപ്പോൾ rajavu എന്ന് പറഞ്ഞ വലിയ ആളൊന്നുമല്ല, ജനത്തിന് വേണ്ടി സേവനം. അതുകൊണ്ടാണ് വസുദേവ കുടുംബം എന്ന് പറയുമ്പോൾ ലോകാവസാനം വസുദേവ കുടുംബത്തിലെത്തുക എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ നമ്മുടെ നാഥനുണ്ടാവും. ഇപ്പൊ അച്ഛന്ന് വെച്ചോ അല്ലെങ്കിൽ വലിയ അച്ഛനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമുക്ക് പേടി എന്ന് പറയും. പേടിയൊന്നുമില്ല, അവരോട് തമാശ പറഞ്ഞിരിക്കും, അവരുടെ ചുമലിലും കൈ ചല്ലിയിരുന്ന് ഇരിക്കുന്നവരുണ്ടാവും എല്ലാവരും ഭൂരിപക്ഷം പേരും. പക്ഷെ ഉള്ളിലൊരു ഭയമുണ്ട്, എന്തൊക്കെ തെറ്റ് ചെയ്യുമ്പോഴും ഉള്ളിലൊരു ഭയമുണ്ട്. ആ ഭയമാണ്, അല്ലാതെ അതുകൊണ്ട് അഭിപ്രായങ്ങൾ കേൾക്കാതൊന്നുമില്ല. എല്ലാവരും ഒരു വീട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ വീട്ടിലുള്ളവർ അഭിപ്രായം പറയും. അത് കുട്ടികൾ പറഞ്ഞാലും ചിന്തിക്കും, ആ ശരിയാണല്ലോ, അപ്പൊ അവന് സൗകര്യം ചെയ്ത് കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കേൾക്കും. പക്ഷേ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ തമ്മിൽ തല്ലുന്ന പരിപാടിയൊന്നുമില്ല ഒരു കുടുംബത്തിൽ. അങ്ങനെ ഇല്ല. എല്ലാവരെയും ഒരുപോലെ കണ്ട് ഒരു കുടുംബത്തിലെ അംഗത്തെ, അവിടെ ജാതിയുമില്ല മതമില്ല ഒന്നുമില്ല, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ സുഖമായിട്ട് ജീവിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് വസുദേവ കുടുംബം. അങ്ങനെ ഒരു ലോകത്തിലേക്കാണ് ലോകം ഇന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഭരണാധികാരിയാണ് വേണ്ടത്. കാരണം ജനത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു ഭരണാധികാരി, ജനത്തിന് വേണ്ടി അവരുടെ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അവർക്ക് നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാകുമ്പോൾ ആരും എതിർപ്പൊന്നും പറയില്ല. അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിൽ എല്ലാ ജനങ്ങളും ഒരേ മനസ്സോടുകൂടി. അതാണ് ആ ഋഗ്വേദം അവസാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അധ്യായങ്ങളിൽ നമുക്ക് കാണാം, എല്ലാവരും ഏകമനസ്കരായി എന്നുള്ളൊരു പ്രയോഗം. അപ്പൊ അങ്ങനെ ഒരു ലോകം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. നാല് യുഗങ്ങളിലൂടെ പുരോഗമിച്ച് പുരോഗമിച്ച് അങ്ങനെ ഒരു ലോകത്തിലേക്ക് എത്തും. അപ്പൊ അങ്ങനെ ഒരു ഭരണാധികാരിയാണ് ലോകം മുഴുവൻ. അപ്പൊ അങ്ങനെയുള്ള ഭരണാധികാരി എന്ത് ചെയ്യണം? അദ്ദേഹം ആള് സ്ട്രോങ് ആയിരിക്കും. എല്ലാവരും ആ ശത്രുക്കളെല്ലാം അങ്ങനെയുള്ള ഒരു ഭരണാധികാരിയെ പേടിക്കും. നമ്മൾ ഇന്നത്തെ കാലത്ത് നോക്കിക്കോളൂ, ഒരു ഭരണത്തിൽ കയറുന്ന ഒരാൾ ഒരു റോഡ് വെട്ടാൻ നോക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം കയറിയിട്ട് പാര വെക്കും. പ്രതിപക്ഷം എന്തെങ്കിലും കുറ്റങ്ങളെല്ലാം കണ്ടെത്തിയിട്ട് അതിനെ ഇടങ്കോലിടും, നശിപ്പിക്കും. പിന്നെ ഇവർ അവിടെ കയറുമ്പോൾ അവർ ഈ റോഡ് വെട്ടാൻ തന്നെ നോക്കും. അപ്പം അവിടെ ഇരുന്നവർ താഴെ തരുമ്പോൾ അവർ വേറെ എന്തെങ്കിലും എല്ലാം കുറ്റം പറഞ്ഞുകൊണ്ട് അവരെ ഭരടിക്കൂടാ. അങ്ങനെ ഒരു കാര്യം നടക്കില്ല. പക്ഷെ ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നായി കണ്ടുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായം എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു ഭരണാധികാരിയാണ് ഇവിടെ ലോകം കീഴടക്കാൻ പോകുന്നത്.
അങ്ങനെയുള്ള ഭരണാധികാരികളെ എല്ലാവരും പേടിക്കും, അത് സംശയമൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ളൊരു ഭരണാധികാരിയിലേക്ക്, രാജാവിലേക്കാണ് ലോകത്തെ, രാജ്യത്തിലേക്ക് എത്താനുള്ള ഒരു ചുവടുവെപ്പാണ്, അതിനുള്ള നിർദ്ദേശമാണ് ഈ സൂക്തങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം നാല് അനുവാകം അഞ്ച് സൂക്തം ഇരുപത്തിരണ്ട്. ഋഷി വസിഷ്ഠൻ അഥർവൻ ദേവത ഇന്ദ്രൻ ഛന്ദസ് തൃഷ്ടുപ്പ്. ഇമമിന്ദ്രവരുധയ ക്ഷത്രിയം മാ ഇമം വിശാമേകവൃഷം കൃണു ത്വം നിരമിത്രാനക്ഷ്ണുഹ്യസ്യ സർവാംസ്താൻ രന്ധ്യയാസ്മ അഹമുത്തേരേഷു ഏമം ഭജ ഗ്രാമേ അശ്വേഷു ഗോഷു നിഷ്ടം ഭജയോ അമിത്രോ അസ്യ പരിഷ്മ ക്ഷത്രാണാമയമസ്തു രാജേന്ദ്ര ശത്രും രന്ധയ സർവമസ്മൈ അയമസ്തു ധനിപതിർധനാനാമയം വിശാം വിഷ്പതിരസ്തു രാജാ. അസ്മിന്നിന്ദ്ര മഹി പരിചാസി ധ്യേഹ്യവരിചസം കൃണുഹി ശത്രുമസ്യ തസ്മൈ ദ്യാവാ പൃഥിവീ ഭൂരി വാമം ദുഹാധാം ധർമധുദൈവ ധേനു അയം രാജാ പ്രിയ ഇന്ദ്രസ്യ ഭൂയാത് പ്രിയോ ഗവാമോഷധീനാം പശൂനാം യുനജ്മി ത ഉത്തരാവന്തമിന്ദ്രം യേന ജയന്തി ന പരാജയന്തേ യസ്ത്വാ കരദേകവൃഷം ജനാനാമുദരാജ്ഞാമുത്തമം മാനവാനാം ഉത്തരസ്ത്വമധരേ തേ സപത്നായേ കേ ച രാജൻ പ്രതിശത്രവസ്തേ ഏകവൃഷ ഇന്ദ്രസഖ ജിഗീവാം ശത്രുയതാമാ ഭരാഭോജനാനി സിംഹപ്രതീകോ വിശോ അദ്ധി സർവാ വ്യാഘ്രപ്രതീകോ വാ ബാധസ്വ ശത്രൂൻ ഏകവൃഷ ഇന്ദ്രസഖ ജിഗീവാം ശത്രൂയതാമാ ഖിതാ ഭോജനാനി.
ഭാവാർത്ഥം: ഇന്ദ്രൻ ഈ രാജാവിൽ പുത്ര പൗത്ര രഥ സമ്പത്തുകളെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ തന്നെ ഇദ്ദേഹത്തിന് ശത്രുക്കളുടെ വീര്യം കെടുത്തി സമസ്തവും ഇദ്ദേഹത്തിന്റെ അധീനയിൽ വരുത്തുവാനാകട്ടെ. എന്റെ മന്ത്രശക്തിയാലെ ഈ rajavu ശ്രേഷ്ഠ ലോകപാലകരാകട്ടെ. ഇദ്ദേഹം പ്രജകളോടുകൂടിയവനും ശത്രുക്കൾ പശു, കുതിര, പ്രജ ഇവ ഇല്ലാത്തവരുമാകണേ. ക്ഷത്രിയരിൽ ശ്രേഷ്ഠനായ ഈ rajavu സമസ്ത രാജ്യങ്ങളും ഗോക്കളുമെല്ലാം അധീനമാക്കട്ടെ. സ്വർണ ധനാദികളും പ്രജകളോടുകൂടി അവയുടെ നാഥനാകുന്ന ഈ രാജാവിന്റെ തേജസ്സിനാലെ ശത്രുക്കൾ പരാജിതരാകട്ടെ. ഈ ആകാശഭൂമികൾ ഈ രാജാവിന് അമിതമായ ഐശ്വര്യം നൽകുക. പശു കറവക്കാരന് അധികമായ പാൽ നൽകുന്നത് പോലെ ഈ രാജാവിന് ഐശ്വര്യം ലഭിക്കട്ടെ. ഈ ധനാദികളിലൂടെ യജ്ഞം നടത്തി ഇന്ദ്രന്റെ സ്നേഹം പിടിച്ചു പറ്റട്ടെ. കൂടാതെ ഗോ ഔഷധികളെ ഈ rajavu ഇഷ്ടപ്പെടട്ടെ. എല്ലാവരിലും ശ്രേഷ്ഠനായ ഇന്ദ്രൻ മിത്രമായി rajavu വർത്തിക്കട്ടെ. ഇന്ദ്രന്റെ മിത്രമായിട്ട് rajavu വർത്തിക്കട്ടെ. അദ്ദേഹത്തിന്റെ പ്രേരണയാല് നിന്റെ മിത്രങ്ങൾ ശത്രുക്കളെ സമ്പൂർണമായിട്ട് പരാജയപ്പെടുത്തട്ടെ. നിന്റെ മിത്രമായ ഇന്ദ്രൻ നിന്നെ വീരരാജാക്കന്മാരിൽ പ്രധാനിയാക്കട്ടെ. അതുവഴി നിന്റെ ശത്രുക്കളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാകട്ടെ. ഇന്ദ്രമിത്രമായ rajavu വൃഷഭത്തെ പോലെ ശത്രുക്കളിൽ നിന്നും ഭോഗസാധനാദി ഐശ്വര്യങ്ങൾ പിടിച്ചെടുക്കട്ടെ. പ്രജകളുടെ മേൽ ആജ്ഞകളും ശത്രുക്കൾക്ക് മേൽ ആക്രമണവും നടത്തി അവർക്ക് പരാജയം അറിയിച്ചുകൊണ്ട് ശത്രുക്കളുടെ ഐശ്വര്യത്തെ ചങ്ങാത്തത്തിലൂടെ ഇല്ലാതാക്കുക.
ഇന്ദ്രൻ ഈ രാജാവിനെ പുത്ര പൗത്ര രഥ സമ്പത്തുകളെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ രാജാവിന് കൊടുക്കാനല്ല, ആ രാജ്യത്തിന് എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ. അതാണ് ആരാണ് തരുന്നത്? ഇന്ദ്രനാണ്. ലോകത്തിലുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തു വെക്കുന്ന ഇന്ദ്രനാണ്. ഇന്ദ്രൻ ആരാണെന്ന് പിന്നീട് നോക്കാം. അപ്പം കാലമാണ് രാജാവിന് എല്ലാ സമൃദ്ധിയും നൽകുന്നത്, എല്ലാ rajavu വ്യക്തിപരമായിട്ടല്ല. അങ്ങനെയുള്ള യുഗത്തിലേക്കാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ തന്നെ ഇദ്ദേഹത്തിന് ശത്രുക്കളുടെ വീര്യം കെടുത്തി സമസ്തവും അദ്ദേഹത്തിന്റെ അധീനതയിൽ വരുത്തുവാനാകട്ടെ. അപ്പോൾ എന്തൊരു ഭരണത്തെ പറ്റിയാണ് പറയുന്നത്? ലോകം മുഴുവൻ ഒരു വ്യവസ്ഥിതിയിൽ കൊണ്ടുവരുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണാധികാരിയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരി ചിലപ്പോൾ ഒരു ലോക പാർലമെന്റും അതിനൊരു തലവനല്ലായിരിക്കാം. അത്തരമൊരു വ്യവസ്ഥിതിയിലേക്കാണ് ലോകം പോകുന്നത്. അവിടെ എത്തുക തന്നെ ചെയ്യും.
അവിടുത്തെ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ആരെയും പേടിപ്പിച്ച് നിൽക്കുന്നൊന്നുമല്ല, എല്ലാ രാജ്യങ്ങളുടെയും താല്പര്യത്തിന് വേണ്ടി ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമായിരിക്കും. അപ്പൊ അതിൻ്റെ തലപ്പത്തേക്ക് എത്തുന്നവര് പക്ഷെ അവർക്ക് അതിനുള്ളതായ തൻ്റേടുമെല്ലാം ഉണ്ടായിരിക്കും, സ്വാർത്ഥതയില്ലാത്ത ഒരു, കാരണം അതിനെതിരായിട്ടുള്ള നീക്കങ്ങളും ലോകത്തിൽ നടക്കും. അപ്പൊ ആ ശത്രുക്കളെ എന്ത് വേണം? മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ തന്നെ ഇദ്ദേഹത്തിന് അതിനുള്ള തൻ്റേടമുള്ള വ്യക്തിയായിരിക്കും. അത് എന്ത് ചെയ്യും? മറ്റുള്ളവരെ ആശ്രയമൊന്നും ഇല്ലാതെ തന്നെ ശത്രുക്കളുടെ വീര്യം കെടുത്തി സമത്വവും അദ്ദേഹത്തിൻ്റെ അധീനതയിൽ വരുത്തുന്നവനാകട്ടെ എന്ന് ആശ ആശംസിക്കുകയാണ്. അപ്പൊ ലോകം മുഴുവൻ ആ ഒരു ശക്തിയുടെ കീഴിൽ വരും. എൻ്റെ അവിടെ എൻ്റെ എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രന്റെ മന്ത്രശക്തിയാൽ ഈ rajavu ശ്രേഷ്ഠ ലോകപാലകനാകട്ടെ. മന്ത്രശക്തിയാൽ എന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ പറയുന്ന മന്ത്രങ്ങൾ, വേദങ്ങൾ സയൻസാണ്. അതായത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അത്രയും പുരോഗമിച്ച ഒരു സംവിധാനമായിരിക്കും അത്. നമ്മൾ ഒന്നറിയണം, നമ്മളിന്ന് ആധാറും എല്ലാം പല സംവിധാനങ്ങളും ഉണ്ടായിട്ട് നമ്മളൊന്നും സ്വതന്ത്രരല്ല. നമ്മുടെ ഓരോ ചലനവും ദൂരെയുള്ളവർക്ക് നമ്മളെ ഹിസ്റ്ററി മുഴുവൻ അറിയാൻ പറ്റുന്നതാണ്. നമ്മൾ മൂവ് ചെയ്യുന്നത് പോലും കണ്ടെത്തുവാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. അപ്പൊ എന്നും ലോകം പുരോഗമിക്കുമ്പോൾ ലോകം മുഴുവൻ ഒരു ആർക്കും ഒന്നും തെറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സിസ്റ്റത്തിലേക്കാണ് ലോകം മൂവ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഉടനെ ലോകം അത് വീക്ഷിക്കും. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ലോകത്തിലേക്കാണ് കാലം കൊണ്ടുപോകുന്നത്. അപ്പൊ എല്ലാ വ്യക്തികളും ലോകത്തിനു വേണ്ടി കർമ്മം ചെയ്യുക, അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക്. അതുകൊണ്ടാണ് മന്ത്രശക്തിയാൽ ഈ rajavu ശ്രേഷ്ഠ ലോകപാലകനാവട്ടെ, ശ്രേഷ്ഠമായ ലോകത്തിന്റെ പാലകനാവട്ടെ. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം വരുമ്പോൾ ലോകം മുഴുവൻ നെറ്റ്വർക്ക് ശൃംഖലയിലൂടെ ബന്ധിപ്പിച്ച്, ആധാറുമാരിയുള്ള സിസ്റ്റത്തിലൂടെ ബന്ധിപ്പിച്ച്, എവിടെയെങ്കിലും ഒരു കൊല നടത്തി കഴിഞ്ഞാൽ ഡി എൻ എ പരിശോധന നടത്തിയാൽ മതി, ഏത് വ്യക്തിയാണ് എന്ന് അവിടെ ഇരുന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ബ്ലഡ് ഗ്രൂപ്പെല്ലാം നോക്കിക്കൊണ്ട്. കാരണം എല്ലാവരുടെയും നമ്മളുടെ ബ്ലഡ് ഗ്രൂപ്പും എല്ലാ ജനിതക ഘടനയടക്കം ചിലപ്പോൾ നാളെ അതിൻ്റെ അകത്ത് കാണും. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്കാണ് ലോകം പുരോഗമിക്കുന്നത്. അപ്പം ലോകം ഒരൊറ്റൊന്നായി മാറുകയാണ്. നമുക്കെല്ലാം പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ വരും. ആർക്കും അങ്ങനെ സ്വതന്ത്രമായിട്ട് നടക്കാനൊന്നും പറ്റില്ല. എല്ലാവരുടെ പ്രവർത്തനങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന ഒരു സിസ്റ്റമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് എൻ്റെ മന്ത്രശക്തിയാൽ, വേദങ്ങളുടെ ശാസ്ത്രത്തിൻ്റെ സഹായത്താൽ ഈ rajavu ശ്രേഷ്ഠ ലോകപാലകനാകട്ടെ. ലോകത്തിൻ്റെ ഭരണാധികാരിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹം പ്രജകളോടുകൂടിയവനും ശത്രുക്കൾ ശത്രുക്കൾ, ഇവൻ പ്രജകളോട്, ജനങ്ങളെല്ലാം അവൻ്റെ കൂടെയായിരിക്കും. എല്ലാ പ്രജകളും അവൻ്റെ കൂടെ ഒന്നിച്ചു നിൽക്കും, നിൽക്കേണ്ടി വരും. പിന്നെയോ ഒരു കുടുംബത്തിലെ തലവനെ പോലെ എല്ലാ കുടുംബത്തിലെ അംഗങ്ങളും അദ്ദേഹത്തെ വിശ്വസിച്ചാണ് പോകുന്നത്. അതുപോലെ ലോകമേ തറവാട്. ശത്രുക്കൾ പശു കുതിര പ്രജകളും ഇല്ലാത്തവരുമാകട്ടെ. അപ്പൊ ശത്രുക്കൾ ആരെങ്കിലും ഇത്തരം ഒരു സിസ്റ്റത്തിന് എതിരെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെന്തായിത്തീരും? അവർക്ക് പശുക്കൾ പിൻബലമൊന്നുമില്ല, പശുവില്ല, കുതിരയില്ല, പ്രജകളില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പിൻബലമില്ലാതെ വരും. അപ്പൊ ലോക ജനത ഈ വ്യക്തിയുടെ പിന്നിൽ അണിനിരക്കും. ഈ ഒരു സിസ്റ്റത്തിന്റെ, ലോകമാകുന്ന പാർലമെന്റിന്റെ തലവന്റെ ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് ചില വ്യക്തികൾ കാണും. അവരെയും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ക്ഷത്രിയരിൽ ശ്രേഷ്ഠനായ ഈ rajavu സമസ്ത രാജ്യങ്ങളും ഗോക്കളെയുമെല്ലാം അധീ അധീനമാകട്ടെ. യഥാർത്ഥ ക്ഷത്രിയനായ ആ rajavu, ആ ഒരു വ്യക്തി സമസ്ത രാജ്യങ്ങളും ലോകം മുഴുവൻ ഗോക്കളയുമെല്ലാം സമ്പത്തെല്ലാം അധീനമാക്കും. ഈ ലോകത്തിലുള്ള എല്ലാ സമ്പത്തുകളും ആ രാജ്യത്തിന്റെ, ആ ലോക രാജാവിൻ്റെ അധീനതയിലായി മാറും. സ്വർണധാന്യാദികളും പ്രജകളോടും കൂടി അവയുടെ നാഥനാകുന്ന ഈ രാജാവിൻ്റെ തേജസ്സിനാൽ ശത്രുക്കൾ പരാജിതരാകട്ടെ. അപ്പം ജനമെല്ലാം അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കും, എല്ലാം അദ്ദേഹത്തോട്. അപ്പൊ ആ ഒരു വ്യവസ്ഥിതിക്ക് എതിരായി നിൽക്കുന്നവ ശത്രുക്കളെല്ലാം എന്തായിപ്പോലും പരാജിതരായിട്ട് പിന്മാകും. പിന്നെ അദ്ദേഹം മാത്രമേ, ഒരു കുടുംബത്തിലെ ശത്രുത ശത്രുക്കളില്ല, ശരിയായ കുടുംബമാണെങ്കിൽ. അപ്പൊ ഈ പണത്തിന്റെ പേരിലെല്ലാം ഈ തമ്മിൽ തല്ലുന്നു, കുടുംബത്തിലുള്ള സ്വത്തും എല്ലാം ചിന്തിച്ചിട്ടാണ്. അതൊന്നും ഇല്ലാതെ അങ്ങനെ നല്ലൊരു സിസ്റ്റമാണെങ്കിൽ ഈ തമ്മിൽ തല്ലേണ്ട കാര്യമാണ്. എല്ലാവരും നല്ല കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഇന്നും അങ്ങനെ തന്നെയല്ലാണ് പോകുന്നത്. പിന്നെ ചെറിയ അവസ ഇങ്ങനത്തെ വേണ്ടാതെ എല്ലാം വരുന്നത് എന്തുകൊണ്ടാണ്? ദാരിദ്ര്യം കൊണ്ടോ എല്ലാം കൊണ്ടാണ്. അങ്ങനെയൊന്നുമുള്ള ഒരു സിസ്റ്റമല്ല ഇതൊരു. നല്ല എല്ലാവർക്കും സുഖമായി ജീവിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഈ ആകാശഭൂമികൾ ഈ രാജാവിന് അമിതമായ ഐശ്വര്യം നൽകുക. ഈ രാജാവിന് ഭൂമിയും ആകാശവും, അതായത് ഗ്രഹങ്ങളെല്ലാം തന്നെ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്കാണ് ലോകത്തെ കൊണ്ടുപോകുന്നത്. ലോകം ഒരൊറ്റ കുടക്കീഴിലായി മാറാൻ പോവുകയാണ്. അതിനൊരു ഭരണാധികാരി, വ്യക്തികളെല്ലാം അദ്ദേഹത്തെ മാത്രം, അദ്ദേഹത്തിനെ എതിർക്കാതെ അദ്ദേഹം നിലനിൽക്കുന്നതിനെ ലോകത്തിന് വേണ്ടിയാണ്. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്കാണ് ലോകത്തെ കൊണ്ടുപോകുന്നത്. എവിടെ നിന്ന് തുടങ്ങി? ഗോത്ര കാലഘട്ടത്തിൽ തുടങ്ങി ലോകം പുരോഗമിച്ച് ശാസ്ത്രത്തിന്റെ സൗഭാഗ്യം, അതാണ് എല്ലാ ഐശ്വര്യങ്ങളും നൽക നൽകട്ടെ. അന്ന് എല്ലാ സാമ്പത്തികപരമായിട്ടും എല്ലാം ഉള്ള ശാസ്ത്രീയമായിട്ട് ഉന്നത നിലയിലായിരിക്കും. അതിനിനി അധിക കാലമൊന്നുമില്ല. അതിൻ്റെ ചലനങ്ങൾ തന്നെയാണ് ലോകത്തിൽ ഇന്ന് നടക്കുന്നത്.
പണ്ട് ജി സെവൻ രാഷ്ട്രങ്ങളായിരുന്നു എങ്കിൽ ഇന്ന് ബ്രിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരവരുടെ കാലിൽ നിൽക്കുന്ന തരത്തിലുള്ളൊരു ചിന്താഗതി ഡെവലപ്പായി വരുന്നുണ്ട്. അത് അവിടത്തേക്ക് തന്നെയാണ് നയിക്കുന്നത്. ഒരു ലോക ഭരണാധികാരി, ഭരണ സിസ്റ്റത്തിന് ഭരണാധികാരി എന്നുള്ളത് സിസ്റ്റം, അതൊരു കമ്പ്യൂട്ടറാണ്, ഒരു യന്ത്രമനുഷ്യനാണ് ആടിയിരുന്ന് ഭരിക്കുന്നതെങ്കിലും അത് rajavu തന്നെയാണ്. ചിലപ്പോൾ ഒരു യന്ത്രമനുഷ്യനായിരിക്കും ആടിയിരുന്ന് റോബോട്ട് രാജാവായിരുന്നിട്ട് എല്ലാം മന്ത്രിസഭയിലുള്ളതെല്ലാം റോബോട്ടുകളായിരിക്കും ചിലപ്പോൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതിൻ്റെ rajavu തന്നെയാണ്. ആ അർത്ഥത്തിൽ അതിനെടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെയോ ആകാശഭൂമികൾ ഈ രാജാവിന് അമിതമായ ഐശ്വര്യം അമിതമായ ഐശ്വര്യം നൽകട്ടെ. പശു കറവക്കാരന് അധികമായ പാൽ നൽകുന്നത് പോലെ ഈ രാജാവിന് ഐശ്വര്യം ലഭിക്കട്ടെ. അങ്ങനെ ലോകത്തെ നയിക്കുന്ന ഒരു സിസ്റ്റം എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി. പിന്നെ അവിടെ തമ്മിത്തല്ലൊന്നുമില്ല. ഒരു കുടുംബത്തിൽ എന്താണ് തമ്മിത്തല്? ജാതിയുമില്ല, മതമില്ല, ഒന്നുമില്ല ഒരു കുടുംബത്തിൽ. അതാണ് വസുദേവ കുടുംബം. അതിലേക്ക് തന്നെയാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ധനാദികളിലൂടെ യജ്ഞം നടത്തി ഇന്ദ്രന്റെ സ്നേഹം പിടിച്ചു പറ്റട്ടെ. അവരെന്ത് ചെയ്യും? ഏകമനസ്കരായി, ഋഗ്വേദം പറയുന്ന ഏകമനസ്കരായിട്ട് യജ്ഞം ചെയ്യും. എല്ലാവരും അവരവരുടെ യജ്ഞം ചെയ്യും ആ ഭരണത്തിന് കീഴിൽ. കാരണം വേറെ കള്ളത്തരമൊന്നും കാണിക്കാൻ പറ്റുന്ന പഴുതൊന്നും അവിടെ ഇല്ല. അത്തരമൊരു ശാസ്ത്രീയമായ, ഇന്ന് തന്നെ നമ്മൾ നോക്കിക്കോ, പലതെല്ലാം കമ്പ്യൂട്ടറൈസ് ചെയ്തത് കൊണ്ട് നമുക്കതിൻ്റെ അകത്ത് കയറി ഇടപെടാനുള്ള ലിമിറ്റേഷൻ കുറവാണ്. നമ്മളിപ്പോൾ ഒരു സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അവിടെ പോയിട്ട് എടുക്കാം. അവിടെ പോയിട്ട് എടുക്കുകയൊന്നും വേണ്ട, ഇവിടുന്ന് ബുക്ക് ചെയ്താൽ സീറ്റ് അവിടെ ബുക്ക്ഡാണ്. പണ്ട് കാലത്ത് അങ്ങനെയല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്, നല്ല സിനിമയെല്ലാം വരുമ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ട്. അവർ ആദ്യം കയറിയിട്ട് കള്ളത്തരത്തിൽ കുറേ ടിക്കറ്റുകൾ വാങ്ങിയിട്ട് നൂറിൻ്റെ ടിക്കറ്റ് ആണെങ്കിൽ ഇപ്പുറം കൊണ്ടാന്നിട്ട് ഇരുന്നൂറിനും ഇരുന്നൂറ്റമ്പതിനെല്ലാം വിൽക്കുന്ന പരിപാടി. ഇന്ന് അതൊന്നും നടക്കില്ല. അപ്പൊ ശാസ്ത്രം തന്നെയാണ്, അതുകൊണ്ടാണ് മന്ത്രം എന്ന് പറഞ്ഞത്. ശാസ്ത്രങ്ങൾ ശാസ്ത്രങ്ങൾ ലോകത്തെ അങ്ങനത്തെ ഒരവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്. ഇനിയോ യജ്ഞം നടത്തി ഇന്ദ്രന്റെ സ്നേഹം പിടിച്ചു പറ്റട്ടെ. ഇന്ദ്രനാണ് ഇവിടെയുള്ള എല്ലാ കർമ്മങ്ങളും സുഭിക്ഷതയെല്ലാം ചെയ്യിക്കുന്നത്. അപ്പം കാലാവസ്ഥയെല്ലാം അനുകൂലമായി കഴി ഇന്ദ്രനാണല്ലോ മഴ പെയ്യിക്കുന്നത്. മഴയെല്ലാം ഇല്ലെങ്കിൽ ഇത് സുഭിക്ഷത കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു യുഗം വരും, വരാൻ പോവുകയാണ്. അങ്ങനത്തേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. സംശയമൊന്നും വേണ്ട, ലോകം അതിലേക്കാണ് പോകുന്നത്. നമ്മളെ ലോകഗതികളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഏ ആധിപത്യം, ഏതെങ്കിലും രാജ്യം കയറി മറ്റുള്ളവരെ ആധിപത്യം സ്ഥാപിക്കുന്ന അവസ്ഥയെല്ലാം മാറിപ്പോയി. എല്ലാവരും അവരവരുടെ കാലിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാം ഒന്നിച്ചു പോകാം മുന്നോട്ടേക്ക്, അല്ലാതെ ആരും ആരെയും കയറിയിട്ട് അങ്ങനെ ഇതൊന്നും വേണ്ട എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് ലോക ചിന്താഗതി മാറിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഗോ ഔഷധികളെ ഈ rajavu ഇഷ്ടപ്പെടട്ടെ. ഗോവും ഔഷധികളും, അതായത് ആരോഗ്യം. മനുഷ്യരിൽ എന്തായിരിക്കണം? ആരോഗ്യവാന്മാരാകണം. ആ നിലയിലേക്ക് പോകണം. അതായത് സുഭിക്ഷത ഉണ്ടാകുമ്പോൾ കുറേ രോഗങ്ങളെല്ലാം മാറിക്കിട്ടും, പ്രശ്നങ്ങളെല്ലാം ജനങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ നല്ല ഭരണാധികാരിയാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അതെല്ലാം ഭരണത്തിന്റെ കഴിവ് മാതിരിയിരിക്കും. ജനങ്ങളെ തൃപ്തി കൊണ്ട് എത്തിക്കൊണ്ടുള്ള അതാണ്, അതിലേക്കാണ് നാല് യുഗങ്ങളിലൂടെ പോകുന്നത്. അവസാനം വസുദേവ, കലിയുഗത്തിന്റെ അവസാനത്തിൽ വസുദേവ കുടുംബത്തിലേക്ക് ലോകം കൊണ്ടുപോകും, ലോകത്തെ കാലം കൊണ്ടുപോകും. അങ്ങനെ ഒരു സിസ്റ്റം ഇതിനു വേണ്ടിയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്. എന്നിട്ട് അങ്ങനെ ഒരു സിസ്റ്റം എത്തിക്കഴിഞ്ഞാൽ ആദ്യം അധികകാലം നിൽക്കില്ല, കുറച്ചു കാലമേ നിലനിൽക്കുള്ളൂ. അതോടുകൂടി പിന്നെ അമ്മാറ് തമ്മിൽ തല്ലിച്ചാവും എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പൊ അത് കുറച്ചു കാലത്തേക്ക് സുന്ദരമായ ഒരു ലോകമുണ്ടാക്കിയതിൻ്റെ ശേഷം നമ്മളെ നാരായണ പ്രാർത്ഥന ചെയ്യുന്നത് പോലെ കല്ലുരുട്ടി മുകളിൽ കയറി രട്ടപ്പോവും ചൊല്ലി ഇടുന്നത് പോലെ ഈ ലോകത്തെ എല്ലാം അടിച്ച് കളഞ്ഞ് പിന്നെ ആദ്യേ ആദ്യേ ഒന്നിൽ നിന്ന് തുടങ്ങും കൃതയുഗം, ത്രേതായുഗം. ഈ ഒരു സൈക്ലിക് ഇങ്ങനെ പോകും. ഈ നല്ലൊരു പീരീഡ് കുറച്ച് കല്ല് മുകളിൽ എത്തുന്നത് വരെയാണ്. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തള്ളിയിട്ടിട്ട് കൈവൊട്ടിച്ചിരിക്കുന്നത് പോലെ ലോകമാവസ്ഥയിൽ കുറച്ച് ദിവസങ്ങളെങ്കിലും കുറച്ച് മാസങ്ങളോ ചിലപ്പോൾ കുറച്ച് വർഷങ്ങളോ ജീവിച്ചെന്ന് വരും. എല്ലാവരിലും ശ്രേഷ്ഠനായ ഇന്ദ്രന്റെ, അപ്പൊ എല്ലാവരും ശ്രേഷ്ഠനായ ഭരണാധികാരി, ക്ഷത്രിയ ഭരണാധികാരിയാണ് മുകളിലിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതെല്ലാം നിയന്ത്രിക്കുന്ന എല്ലാവരിലും ശ്രേഷ്ഠമായ ഇന്ദ്രന്റെ മിത്രമായി rajavu വർത്തിക്കട്ടെ. അദ്ദേഹത്തിന്റെ മിത്രമായിരിക്കും rajavu. അപ്പൊ രാജാവും ലോകവും പ്രകൃതിയും ഗ്രഹങ്ങളും എല്ലാം ഒത്തൊരുമിച്ചുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ നമുക്ക് വരാൻ പോകുന്നത്. അതിന് നമ്മൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും അതിൻ്റെ ഒരു പടിവാതിക്കലാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്നത് ചുറ്റും വീക്ഷിച്ചാൽ കാണാം. അങ്ങനെയുള്ളൊരു സിസ്റ്റത്തിലേക്കാണ് ലോകം പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രേരണയാൽ നിന്റെ മിത്രങ്ങൾ ശത്രുക്കളുടെ ശത്രുക്കളെ സമ്പൂർണമായി പരാജയപ്പെടുത്തട്ടെ. അപ്പൊ അങ്ങയുടെ പ്രേരണയാൽ, അപ്പൊ ഇന്ദ്രനാണ് ഇതിനെല്ലാം പ്രേരിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് ജയിപ്പിക്കുന്നത്. അതായത് കാലമുണ്ട്, ഈ നാല് യുഗങ്ങൾ ഉണ്ടാക്കിയത് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവിടേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മൾ അറിയാതെ അങ്ങോട്ട് എത്തിക്കുകയാണ്. ഈ ആധാറെല്ലാം ഉണ്ടാക്കിയതെല്ലാം നമ്മൾ അറിയാതെ അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ വന്നു പെടുകയാണ്. നമ്മളുടെ ജീനിന്റെ ഘടന പോലും അതിൻ്റെ അകത്തുണ്ടാവും.
നമ്മൾ സ ചലിക്കുന്നതല്ലേ എവിടെ ഇരുന്നാൽ അവിടെ ഇരുന്ന് കാണാൻ പറ്റും, ആ ഭരണാധികാരികൾക്ക് അറിയാൻ പറ്റും. എവിടെയെങ്കിലും ഒരു കൊല നടന്ന ആ രക്തസാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ജനിതക ഘടന പഠിച്ചിട്ട് തന്നെ അവർ ഇത് ഇന്നുള്ള എടുത്തുള്ള കക്ഷിയാണെന്ന്. ആ ഒരു അവസ്ഥയിലേക്ക് ശാസ്ത്രം പുരോഗമിക്കുകയാണ്. നമ്മളെല്ലാം പൊതുവായി മാറുകയാണ്. നമ്മൾ ഇന്ത്യ നമ്മൾ ഓരോ ഇൻഡിവിജ്വൽ എന്നതിൽ നിന്ന് പോയി ലോകത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. നിന്റെ മിത്രമായ ഇന്ദ്രൻ നിന്നെ വീരരാജാക്കന്മാരിൽ പ്രധാനിയാക്കട്ടെ. വീരരാജാക്കന്മാരിൽ പ്രധാനിയാക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയോ നല്ല രാജാക്കന്മാരെല്ലാം ഭരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏറ്റവും വീര്യനായ ഭരണാധികാരിയായിട്ട് നീ മാറട്ടെ. ലോകം മുഴുവൻ കീഴടക്കി ഭരിക്കുന്ന, ജനത്തിന് വേണ്ടി ഭരിക്കുന്ന. ഞാൻ നേരത്തെ പറഞ്ഞു, അതൊരു വ്യക്തിയാണോ സിസ്റ്റമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതോടുവഴി നിന്റെ ശത്രുക്കളെല്ലാം ഓരോന്നോരോന്നായി ഇല്ലാതാകട്ടെ. പിന്നെ ആ ഒരു ഭരണത്തിൽ ശത്രുക്കളൊന്നുമില്ല, എല്ലാവരും ഏകമനസ്കരായിട്ട് ജീവിക്കും. അതിന് പറ്റാത്തവരെല്ലാം ഇല്ലാതാകും. ആ ഒരു സിസ്റ്റവുമായിട്ട് പൊരുത്തപ്പെടുന്നവർക്കേ പിന്നെ നിലനിൽപ്പുള്ളൂ. കാരണം കാലം അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇന്ദ്രമിത്രമായ rajavu വൃഷഭത്തെ പോലെ ശത്രുക്കളിൽ നിന്നും ഭോഗ സാ സാധനാദികളും ഐശ്വര്യങ്ങളും പിടിച്ചെടുക്കട്ടെ. അതായത് വല്ലവരും വല്ലതും ശത്രുക്കളെല്ലാം ഈ പ്രപഞ്ചത്തിലെ എല്ലാം കൈയടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ചു പിടിച്ചിട്ട് ഈ രാജ്യത്തിൻ്റെ അധീനതയിൽ കൊണ്ടുവരണം. എന്താണ് പറയുന്നതെന്ന് ചിന്തിച്ചു നോക്കുക. പ്രജകളുടെ മേൽ ആജ്ഞകളും, പ്രജകളുടെ മേൽ ആജ്ഞകൾ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുണ്ടാക്കുന്ന നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. അത് പിന്നെ ആർക്കും മാറ്റാനൊന്നും പറ്റില്ല. കാരണം ജനത്തിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരായിത്തീരും. പ്രജകളുടെ മേൽ ആജ്ഞകളും ശത്രുക്കൾക്ക് മേൽ ആക്രമണവും നടത്തി അവരെ പരാജയം അറിയിച്ചുകൊണ്ട് ശത്രുക്കളുടെ ഐശ്വര്യത്തെ ഇന്ദ്രചങ്ങാതത്തിലൂടെ ഇല്ലാതാക്കുക. അതായത് ആ ഭരണത്തിൻ കീഴിൽ എല്ലാ ജനങ്ങളും സ്വയം മറന്നുകൊണ്ട് സുഖമായി ജീവിക്കും. ആ ഭരണാധികാരി എന്നത് ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ജനത്തിന്റെ ഹിതമാണ് രാജാവിൻ്റെയും ഹിതം. അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിയിലേക്കാണ് ലോകം പോയത്. അത് ലോകം മുഴുവൻ ഒന്നാവുകയാണ്. ഇതിനു വേണ്ടിയാണ് നാല് യുഗങ്ങളിലൂടെ പ്രപഞ്ചം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുന്ദരമായ ഒരു ലോകം.
വളരെ സുന്ദരമായ ലോകം മുഴുവൻ ഒരു തറവാട് എന്നമാകും. കാരണം എല്ലാം ഒന്നാണ്. ഭരണത്തിന്റെ ഓരോ അംഗങ്ങളാണ് നമ്മളെല്ലാവരും, ലോകത്തിലുള്ള എല്ലാവരും. ഒരു സിസ്റ്റമാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ശാസ്ത്രത്തിന്റെ മന്ത്രത്തിന്റെ സഹായത്താൽ എല്ലാം ഒരു കുടുംബത്തിലെ അംഗത്തെ അവസ്ഥ പോലെ ഉള്ള അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ കുടുംബത്തിൽ എന്താണ് നമ്മളെന്താ എത്തിക്കുന്നത്? നമ്മൾ നമ്മളെ ജോലികൾ ചെയ്യേണ്ടത് ചെയ്തു കൊടുക്കും, സുഖമായിട്ട് ജീവിക്കും. അത്തരം ലോകം ഒരു തറവാട്, ഒരൊറ്റ കുടുംബം, അത് തന്നെ വസുദേവ കുടുംബം. ഇവിടെ നിർത്താം.